ജിഞ്ചർ കുട്ടനെ വെളിയിലിറക്കി വിട്ടിട്ടുണ്ടേ. അപ്പോഴുള്ള അവൻ്റെ പ്രവൃത്തികളാണ് നമുക്ക് വീഡിയോയിൽ കാണാം. ആദ്യമേ ഞാൻ എടുക്കാൻ തുടങ്ങിയില്ല. ആദ്യം അവൻ ചവറുകുട്ടയിലൊക്കെയാണ് ഇരിക്കാൻ നോക്കിയത്, ഭക്ഷണത്തിൻ്റെയൊക്കെ മണം കേട്ടിട്ടെ. പിന്നെ അവനിപ്പോൾ എല്ലായിടവും ഇങ്ങനെ ഉരച്ച് നടക്കാൻ തുടങ്ങി. ജിഞ്ചർ കുട്ട ഇവിടെ എല്ലാം കറങ്ങി നടക്കുകയാണ്. ഇത് വേറെ പൂച്ചകളാണെങ്കിൽ കൂടിൻ്റെ അടുത്തേ പോകത്തില്ല. ഇവൻ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് അവൻ ഒരു തീറ്റക്കാരനായതുകൊണ്ട് അവൻ ഭക്ഷണത്തിനടുത്ത് ഞാൻ നോക്കി, ഇതേ മുകളിൽ കയറി ഇത് നോക്കുകയാണ്, മറ്റ് പൂച്ചകളുടെ മണം പിടിക്കുകയാണ്. പിന്നെ ലിയോപ്പി കിടക്കണ പെട്ടിക്കകത്ത് കയറാൻ നോക്കി. അപ്പോൾ ഞാൻ സൈഡ് തിരിച്ച് ചുവരിൻ്റെ ഭാഗത്തോട്ട് കൊണ്ടുവച്ച് അതിനകത്ത് കയറിയ മൂത്രം ഒഴിച്ച് കളയും. ഓ അത് തന്നെ. ഇത് കുഞ്ഞുവിൻ്റെ സ്ഥലത്ത് കയറിയാൽ ഇവിടെയൊക്കെ മൂത്രം ഒഴിച്ച് വയ്ക്കുമെങ്കിൽ കുഞ്ഞു വന്നിട്ട് അപ്പിയിട്ട് വയ്ക്കും. കുഞ്ഞുവിന് ദേഷ്യം വരും. അവൻ്റെ സ്ഥലത്താരും കയറണം അവന് ഇഷ്ടമല്ല. കുഞ്ഞുവിനെ അങ്ങ് ബാൽക്കണിയിലാക്കി അടച്ചിരിക്കുകയാണ്. ഇഞ്ചോടാ ഇഞ്ചോടാ, അവൻ അവിടെ കിടന്ന് ഇത്രയേ ഉള്ളൂ. മറ്റുള്ളവരെ കണ്ടാലേ അവനിത്തിരി ബുദ്ധിമുട്ടുള്ളൂ. അല്ലെങ്കിൽ വേണ്ട, അവൻ നല്ല കുട്ടിയായിട്ട് കിടക്കണ കണ്ട. ജിഞ്ചർ കുട്ടാ, ജിഞ്ചർ കുട്ടൻ കിടക്കണ ജിഞ്ചർ കുട്ടൻ, ജിഞ്ചർ കുട്ടൻ കിടക്കണ കണ്ട. അവൻ ഒറ്റയ്ക്കാണെങ്കിൽ അവൻ മഹാരാജാവിനെ പോലെ ഇങ്ങനെ കിടക്കും. നിങ്ങളെ സ്നേഹിച്ച് കൊല്ലും ആരെങ്കിലും അവനെ കൊണ്ടുപോയാലോ. പക്ഷേ മറ്റേ പൂച്ചകളുള്ളതുകൊണ്ടേ ഇവൻ അഗ്രസീവാവും. അല്ലേടാ അല്ലേടാ, അത് തന്നെ അത് തന്നെ അത് തന്നെ. വേണ്ട, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, അവൻ്റെ സ്നേഹം കണ്ടോ, സ്നേഹപ്രാന്ത്. കുഞ്ഞു കാണിക്കും പോലെ കാണിക്കണ കണ്ടോ. ചരിഞ്ഞ് നമ്മളിപ്പോൾ അവനെ സംരക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവൻ തല കുത്തനെ വേണമെങ്കിൽ വീണ് ചാവും കുഞ്ഞുവിനെ പോലെ. ഇത് കണ്ടോ, അത് തന്നെ കണ്ട, ഇച്ചി വായെല്ലാം കാണിച്ചതുണ്ടെങ്കിൽ ഞാനൊന്ന് പറയണുണ്ട് എന്നാ സ്നേഹപ്രാന്തനാണത്. അവിടെ വീഴാൻ പോയവൻ അത് അടിയിലിറങ്ങി ലിയോരെ സ്ഥലത്ത് കയറാൻ നോക്കണം. അത് അനുവദിക്കാൻ പറ്റത്തില്ല, വൃത്തികേടാക്കി കളയും. വാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇറങ്ങി വാടാ, ഇറങ്ങി വാ, വാ വാ വാ, ഇവിടെയൊക്കെ നട കുറച്ച് നേരം, വാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, കൂടെ അങ്ങ് നിൽക്കാം, വാ വാ വാ.
കുറേ നേരമായിട്ട് കൊണ്ടുവന്നു പറഞ്ഞില്ലെന്ന് തോന്നുന്നു
ഞാൻ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ കൊണ്ടുവന്നില്ലേ നിൽക്ക്. ജിഞ്ചർ കൂട്ടാൻ ഇവിടെ വന്നതാ കിടന്ന്. ഇത്രേ ഉള്ളൂ കേട്ടായ വൈൻ. പക്ഷേ എനിക്ക് മറ്റ് പൂച്ചകളുള്ളതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത എല്ലാ എണ്ണം കൂടെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും, അതൊരു കാര്യം. പിന്നെ ഞാൻ പലവട്ടം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മളെ ചേട്ടച്ചാർക്ക് ഇഷ്ടമല്ല.
എത്ര പറഞ്ഞിട്ട് അവനെ കൂടെ ഇവിടെ വക്കി വക്കി പറഞ്ഞിട്ട് കേൾക്കത്തില്ല. ഇത്രയേ ഉള്ളൂ. ആരെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിൽ സുഖമായിട്ട് നിങ്ങളെ വീടിനകത്തൂടെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും. വേണമെങ്കിൽ ന്യൂട്രൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അവനങ്ങനെ യൂറിൻ സ്പ്രേ ചെയ്യണ സ്വഭാവമൊന്നും അങ്ങനെ ഇല്ല. ഇപ്പോൾ മറ്റ് പൂച്ചകൾ വല്ലതും മണം കിട്ടുകയാണെങ്കിൽ ഒന്ന് സ്പ്രേ അടിച്ചാലായി. അല്ലാത്തപ്പോൾ അവൻ പഞ്ചപാവമാണ് കേട്ടോ. ഭക്ഷണം കൊടുത്താൽ മതി. ഇതേ ഇങ്ങനെ വന്ന് ഭക്ഷണം കഴിച്ച് എവിടെയെങ്കിലും അവ ഒരു സിംഹക്കുട്ടി കിടക്കും പോലെ ഇങ്ങനെ കിടന്നോളൂ. വേണ്ട, ഇതാണ് നമ്മുടെ ജിഞ്ചർ കുട്ടൻ. തന്നെ മറ്റ് പൂച്ചകളില്ലാതെ ജിഞ്ചർ കുട്ടൻ വീടിനകത്ത് കയറിയാലുള്ള ഒരു അവസ്ഥ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ജിഞ്ചർ കുട്ടൻ ഇവിടെ എല്ലാം വിളിച്ചിങ്ങനെ നടക്കുകയാണ്. ജിഞ്ചർ കുട്ടൻ ഇവിടെ എല്ലാം അലഞ്ഞ് നടക്കുകയാണ്. വിശപ്പുണ്ട്, പക്ഷേ കൂട്ടി കയറാൻ വയ്യ. കാരണം ഞാൻ അടച്ച് കളയുമല്ലോ. അതുകൊണ്ട് അവ മുറിക്കകത്തെല്ലാം അവിടെ അവിടെ വന്ന് കിടക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഡബ്ബ, ഡ്രൈ ഫുഡിൻ്റെ ഡബ്ബ ഒന്ന് തുറക്കാൻ നോക്കി. കിടന്ന് എന്താടാ എന്താടാ പാവാ ചക്കര, ചക്കര പാവാണെന്ന്. ഓ ഓ ഉമ്മേ ഓ ഓ എന്താണ് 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 എവിടെ? അവൻ ഒരു സൈഡിൽ കൂടെ ഇതാ വന്നിരിക്കുന്നു, ഞാൻ വേറൊരു സൈഡിൽ കൂടെ പോയി അവ ഇവിടെ വന്നിരിക്കുന്നു. ഓ, അവനിച്ചിരി ഡ്രൈ ഫുഡ് ഇട്ട് കൊടുത്താൽ മതി. അവൻ ഓട്ടോമാറ്റിക്കലി ഈ പാമ്പിനെ മകുടി ഊതി കയറ്റുന്നത് പോലെ അവൻ്റെ കൂടിനകത്തോട്ടങ്ങ് കയറിക്കോളും. ഓ പേടിച്ച് അവൻ കൂടിനകത്തോട്ട് കയറി. ഇത്രയേ ഉള്ളൂ നമ്മളെ ginger cat. ഇനി അല്പം കഴിയുമ്പോൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേ പിന്നെ വിളി തുടങ്ങും. അതുവരെ അവന് ബോധം കാണില്ല. ഭക്ഷണത്തിന് വേണ്ടി അവൻ കൂട്ടിനകത്ത് കയറി അങ്ങ് അടഞ്ഞോളും.